മന്ത്രി കെ ബി ഗണേഷ് കുമാർ എന്ന് ഒരു K S R T C bus തടഞ്ഞു നിർത്തി ഒരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഡ്രൈവറെ ശകാരിക്കുന്ന ദൃശ്യം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചിലർക്കങ്ങോട്ട് സഹിച്ചിട്ടില്ല. ഗണേശ രായാവ് എന്ന പേരിലൊക്കെ അധിക്ഷേപം ചൊരിയുന്നുണ്ട്. പക്ഷേ ആ ദൃശ്യം നിങ്ങളൊന്ന് കാണണം. ഒരു K S R T C ബസ്സിൽ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി, അതായത് മിനറൽ വാട്ടർ വാങ്ങി കുടിച്ചതിന് ശേഷം അത് അലക്ഷ്യമായി ബസിന്റെ മുൻവശത്ത് വലിച്ചെറിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ആ ബസ്സിന് പുറകെ വന്ന് അത് ചോദ്യം ചെയ്യുകയും അപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡ്രൈവറോട് അദ്ദേഹം കുറച്ച് രോഷാകുലനായി പെരുമാറുകയും നടപടിയെടുക്കുമെന്ന് അറിയിച്ചത്. ആ ദൃശ്യം ഒന്ന് കണ്ടു.
അല്ല, നിങ്ങൾ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമ്പോൾ നിങ്ങൾ ആ പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചാൽ ഇവിടെ അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട. അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുവാ. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട്, അങ്ങനെ ഇടരുതെന്ന് എല്ലാ സ്ഥലത്തേക്കും. അവിടെ ഇടരുത് എന്ന് പറയുന്നത്. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോ പഠിച്ചു.